കക്കോടിയെ വീണ്ടും ചുകപ്പിക്കാനെത്തിയതാ എന്ന് മറ്റാരുമല്ല, മഞ്ജുളയാണ്. അമ്മ, നമുക്ക് നേരെ നമ്മുടെ ആ ഒരു സ്ഥാനാർത്ഥിയുടെ അടുത്തേക്ക് തന്നെ പോവാം. എന്താണ് ഇനി കക്കോടിയിലെ വികസനങ്ങളൊക്കെ?
കക്കോടിയിൽ ഒരുപാട് നേട്ടങ്ങൾ ജില്ലാ പഞ്ചായത്തിൻ്റെ ഭാഗത്ത് നിന്ന് ഉണ്ടായിട്ടുണ്ട്. ആ നേട്ടങ്ങൾ ഇനിയും തുടർന്ന് കക്കോടിയെ ഏറ്റവും നല്ല ജില്ലാ പഞ്ചായത്തിലെ തന്നെ നല്ല ഡിവിഷനാക്കി, ഏറ്റവും വികസനമുള്ള ഒരു ഡിവിഷനാക്കി മാറ്റാനുള്ള ശ്രമം എൻ്റെ ഭാഗത്തു നിന്നുണ്ടാവും.
എന്തൊക്കെ വികസനങ്ങളായിരിക്കും കൊണ്ടുവരാ കക്കോടിയിലേക്ക്?
നമുക്ക് കൂടുതലായും കൃഷി കാർഷിക മേഖലകളുള്ള പ്രദേശം കൂടിയാണ്. അപ്പോൾ കാർഷിക മേഖലയിലും അതുപോലെ തന്നെ നമുക്ക് യുവജനങ്ങളെ പ്രോത്സാഹിപ്പിക്കുന്ന കളിസ്ഥലങ്ങൾ, അതുപോലുള്ള കാര്യങ്ങളെയൊക്കെ പ്രോത്സാഹിപ്പിക്കുന്ന ഗതാഗത സൗകര്യം നോക്കുന്ന സമയത്ത് നമ്മുടെ റോഡുകൾ ഒക്കെ തന്നെ ഏറ്റവും നല്ല രൂപത്തിലാക്കാനുള്ള ഒരു പ്രവർത്തനം ഡിവിഷൻ മെമ്പർ എന്ന നിലയിൽ എൻ്റെ അടുത്തുനിന്നുണ്ടാവും.
അപ്പോൾ ഈ ഒരു സ്ഥാനാർത്ഥിയെ കുറിച്ച് കൂടുതലൊന്നും ഈ ഒരു പഞ്ചായത്തുകാർക്ക് പരിചയപ്പെടുത്തി കൊടുക്കേണ്ട ഒരു ആവശ്യമില്ല. ഇതിനു മുൻപ് മത്സരിച്ച അല്ലെങ്കിൽ ആ ഒരു പ്രദേശത്തെല്ലാം തന്നെ വലിയ മാറ്റങ്ങളാണ് കൊണ്ടുവന്നിട്ടുള്ളത്. അവിടത്തേതുപോലെ തന്നെ ഇവിടെയും കൊണ്ടുവരാൻ ഉദ്ദേശിക്കുന്നുണ്ടോ?
അതേ ഉണ്ട്.
അല്ലെങ്കിൽ അതിനേക്കാൾ കൂടുതൽ?
ഞാൻ നേരത്തെ കുരുവട്ടൂർ ഗ്രാമപഞ്ചായത്തിൻ്റെ 5 വർഷത്തെ മെമ്പറും 5 വർഷം പ്രസിഡൻറ്റും ആയിരുന്നു. അപ്പോൾ ആ സമയത്തുണ്ടായിരുന്ന ഒരുപാട് വികസന പ്രവർത്തനങ്ങൾ നടത്താൻ വേണ്ടി ഞങ്ങൾക്ക് കഴിഞ്ഞിട്ടുണ്ട്. അതിനേക്കാൾ കുറച്ചുകൂടി സാധ്യതകളുള്ള ജില്ലാ പഞ്ചായത്തിൽ നിന്നും കുറച്ചുകൂടി ഏറെ നമ്മുടെ ഡിവിഷനിലുള്ള 5 ബ്ലോക്കിനും വികസനം കൊണ്ടുവരാനുള്ള ശ്രമം നടത്തുമെന്നാണ് സൂചിപ്പിക്കാനുള്ളത്.
ഇതിനിടയ്ക്ക് ചെറിയൊരു അപകടമൊക്കെ സംഭവിച്ചു. ഈ ഒരു സമയത്തുണ്ടായിരുന്നത് ഒരു, അതായത് ഇനി ഇത്തരത്തിൽ പ്രവർത്തന രംഗത്തേക്ക് വരാൻ സാധിക്കില്ല, അങ്ങനെ എന്തെങ്കിലും തോന്നിയിട്ടുണ്ടായിരുന്നു?
എൻ്റെ പ്രസ്ഥാനം എൻ്റെ കൂടെ ഉണ്ടായിരുന്നു, അതേപോലെ തന്നെ എൻ്റെ കൂട്ടുകാരും. ആ ഒരു ബന്ധം, നാട്ടിലുണ്ടായിരുന്ന ആ ഒരു ബന്ധം തന്നെയാണ് എൻ്റെ കരുത്ത്. അതിലൂടെ ഇനിയും മുന്നേറാൻ വേണ്ടി എനിക്ക് സാധിച്ചിട്ടുണ്ട്. അവശതകൾ എന്നൊരു പേര് എൻ്റെ ജീവിതത്തിൽ ഉണ്ടായിട്ടില്ല. ആ ഒരു അപകടം പറ്റിയ സമയത്തല്ലാതെ ഇതുവരെ അങ്ങനെ ഒരു പ്രശ്നത്തിൽ ഇരിക്കേണ്ടി വന്ന ഒരവസ്ഥ ഉണ്ടായിട്ടില്ല എന്നാണ് സൂചിപ്പിക്കാനുള്ളത്.
പ്രസ്ഥാനം തന്ന കരുത്താണ് ഇവിടം വരെ എത്തിച്ചത് എന്ന് തോന്നുന്നു.
പ്രസ്ഥാനം തന്ന കരുത്താണ് ഇവിടെ വരെ എത്തിച്ചത്. എന്നും ഇതുവരെ ഉണ്ടായ കാലത്തോളം പ്രസ്ഥാനം എൻ്റെ കൂടെ ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് ഈ ഒരു തരത്തിൽ ഇപ്പോൾ ജില്ലാ പഞ്ചായത്ത് സ്ഥാനാർത്ഥി വരെ എത്തി നിൽക്കാൻ വേണ്ടി സാധിച്ചിട്ടുള്ളത്.
അതുകൊണ്ട് കക്കോടിയിലെ ആ ഒരു ചെങ്കോട്ട അവിടെ തന്നെ നിലനിർത്തും.
നിലനിർത്തുമെന്ന കാര്യത്തിൽ ഉറപ്പാണ്. ഭൂരിപക്ഷം കൂട്ടാനുള്ളൊരു ശ്രമമാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്.
തീർച്ചയായും എല്ലാവിധ ആശംസകളും നേരുകയാണ്. കക്കോടിയിലെ ആ ഒരു ചെങ്കോട്ട നിലനിർത്താൻ തന്നെയാണ് നമ്മുടെ ഈ ഒരു സ്ഥാനാർത്ഥി എത്തിയിരിക്കുന്നത് എന്നുള്ളതാണ്. ഏതായാലും ഓൾ the very best, നല്ലൊരു വിജയം തന്നെ ഉണ്ടാവട്ടെ. അതുപോലെ തന്നെ നിലവിലുള്ള ഈ ഒരു ഭൂരിപക്ഷം കൂട്ടുക എന്നുള്ളൊരു ലക്ഷ്യം കൂടെ നമ്മുടെ ഈ ഒരു സ്ഥാനാർത്ഥിക്കുണ്ട് എന്നുള്ളതാണ്. രാഹുൽ മക്കടയ്ക്കൊപ്പം അബിന പിച്ചിറക്കൽ, കേരള വിഷൻ ന്യൂസ്, കോഴിക്കോട്.